എന്റെ മോൻ എന്തിനാ തോറ്റേന് വിഷമിച്ചിരിക്കുന്നത്? മോൻ പറഞ്ഞ വണ്ടി അമ്മ മേടിച്ചു തരാം. ഇവിടെ എല്ലാം പറന്ന് നടക്കണ്ട മോനെ. എടാ അവനെ ഇങ്ങി വിളിയടാ, അവൻ സങ്കടപ്പെട്ടിരിക്കുവോ. വണ്ടി വന്നെന്ന് പറയടാ.
എടാ വണ്ടി എന്താടാ, അടിപൊളിയാണോടാ?
വണ്ടി അടിപൊളിയാ. EMI ഇട്ടാ മേടിച്ചത്.
ആ.
മാൻ പവറി മാത്രമേ ഓടത്തുള്ളൂ.
ഓ.
ത്രിബിൾസ് ഒക്കെ അടിച്ചു, ഒരു സീനും ഇല്ല.
അയ്യോ.
മോനെ, മോനമ്മ വണ്ടി മേടിച്ചു വെച്ചേക്കുന്നു. എന്റെ മോൻ തോറ്റാലെന്താ? വേണ്ട വന്ന് നോക്ക്. എടുത്തോണ്ട് പോടാ, ഒരു ടൺ ചാണാൻ കൊള്ളും, കൊണ്ടുപോ. പണിക്ക് പോക്കോണം ഇവിടുന്ന്. അടയിരുന്ന് വെരിയിപ്പിച്ചോണം ഇതും കൂടെ.
പഠിക്കേണ്ട സമയത്ത് പഠിച്ച അർബാന ഒന്നും നടക്കണ്ട. മറ്റുള്ളവരുടെ അമ്മ ആരെങ്കിലും വരുമ്പം.
അയ്യോ ഇതാരാ? എപ്പം വന്നു മോനെ? കേറി വാ.
ഇനി എൻ്റെ അമ്മ ആരെങ്കിലും വരുമ്പം.
ആരാന്നാ വന്നത്?
ഉറങ്ങുന്നില്ലയോ?
എന്താ എന്നെ ഉറക്കിട്ടേണ്ട കാര്യം സാധിക്കണോ?
50 കഴിഞ്ഞ യുവതികൾ 9 കഴിഞ്ഞ് ഉറങ്ങിയില്ലെങ്കിൽ പ്രായം കൂടുമെന്ന് പഠനം. ഹോ.
ഓ ഞാൻ പോവാ മോനെ, കിടക്കട്ടെ പോയി.
സാധനം.
എന്നെ പറഞ്ഞു വിട്ടിട്ട് എന്തോ പരിപാടിയുണ്ട്.
ഓണാക്കിയോ?
കുപ്പി അവന്മാരെടുക്കുന്നു.
ഉറങ്ങില്ലയോ?
ഇങ്ങനെയാണോ മോനെ? അങ്ങനെ
ഡീ ശൈലേ.
എന്താ?
ശൈലേ തായോ.
ഒരു കിന്നര ഗാനം മുള്ളി നടക്കും
മണ്ടന് വേണ്ടി പാടാം.
കൈത വരമ്പത്തിത്തിരി നേരം മുള്ള.
എടാ ട്രെൻഡ് മാറ്റിപ്പിടി. മോണിക്കയാ ഇപ്പൊ ട്രെൻഡ്. മോണിക്ക കളിക്കാൻ പോവാ, മോണിക്ക് അടി കിട്ടാതെ നോക്കിക്കോണം.
കാണിക്ക ഇട്ടിട്ട് പോവാ.